നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തന്റെ ഭാവി ക്ലബ്ബ് ഏതെന്നതിനെ കുറിച്ച് പുറത്ത് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ Kylian Mbappe വളരെ കാം ആൻഡ് കളക്റ്റഡ് ആയിട്ട് ഫ്രഞ്ച് ക്യാമ്പിലുണ്ട്. യൂറോ കപ്പിന് മുന്നോടിയായിട്ടുള്ള സൗഹൃദ മത്സരങ്ങൾക്ക് ടീം ഒരുങ്ങുകയാണ്. അത് കഴിഞ്ഞ് Euro Cup പൊളിച്ചെടുക്കണം. എന്തായാലും ഈ ക്യാമ്പിൽ വെച്ച് Kylian Mbappe ചെയ്ത ഒരു പ്രവൃത്തി വലിയ രൂപത്തിൽ ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുകയാണ്. അതെ, ആ ക്യാമ്പിൽ വെച്ച് റയൽ മാഡ്രിഡിന്റെ ജേഴ്സിയിൽ അദ്ദേഹം സൈൻ ചെയ്യുന്നു. അങ്ങനെ ജേഴ്സി ഇട്ട ആൾക്കൊപ്പം അദ്ദേഹം സെൽഫി എടുക്കുന്നു. ഇതൊരു വലിയ സൂചനയായിട്ട് തന്നെ ഫുട്ബോൾ ലോകം എടുക്കുന്നു. Kylian Mbappe മറ്റെങ്ങോട്ടുമല്ല, റയൽ മാഡ്രിഡിലേക്ക് തന്നെ എന്ന് അദ്ദേഹം ഇതിലൂടെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയാണ് എന്നാണ് ഫുട്ബോൾ ലോകം വിലയിരുത്തുന്നത്. എന്നാൽ നമുക്കറിയാം, PSG വിട്ട Kylian Mbappe റയലിലേക്ക് തന്നെ എന്നാണ് എല്ലാ സൂചനകളും നൽകുന്നത്. പക്ഷെ ഒഫീഷ്യലായിട്ട് ആ ഒരു പ്രഖ്യാപനം വന്നിട്ടില്ല. റയൽ മാഡ്രിഡിന്റെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കഴിഞ്ഞാൽ പിന്നെ Euro Cup തുടങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം വരുമെന്നാണ് ഇന്നലെ ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. എന്തായാലും അത് നമുക്ക് കാത്തിരിക്കാം. Kylian Mbappe റയൽ മാഡ്രിഡിലേക്ക് തന്നെ, അദ്ദേഹം ഇതാ ഒരു സൂചനയും നമുക്ക് നൽകിയിരിക്കുകയാണ്. എന്തായാലും France ഇനൊപ്പം കിരീടം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. France ഇന്റെ അടുത്ത മത്സരം ജൂൺ 6-ന് ഫ്രണ്ട്ലി മത്സരമാണ് ലക്സംബർഗിനെതിരെ. അതിനുശേഷം ജൂൺ 10-ന് അവർ കാനഡക്കെതിരെ ഫ്രണ്ട്ലി കളിക്കുന്നു. പിന്നെ യൂറോ കപ്പിലെ മത്സരങ്ങളാണ്. ജൂൺ 18-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-ന് അവർ ഓസ്ട്രിയക്കെതിരെ കളിക്കുന്നതോടുകൂടി അവരുടെ Euro Cup മത്സരങ്ങൾ ആരംഭിക്കും. പിന്നെ ജൂൺ 22-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-ന് നെതർലൻഡ്സുമായിട്ട് ഏറ്റുമുട്ടണം. അത് കഴിഞ്ഞ് ജൂൺ 25-ന് രാത്രി ഇന്ത്യൻ സമയം 9:30-ന് പോളണ്ടുമായിട്ട് ഏറ്റുമുട്ടണം. ചുരുക്കത്തില് ഒട്ടും എളുപ്പമല്ലാത്ത ഗ്രൂപ്പ് ഡിയിലാണ് France പെട്ടിരിക്കുന്നത്. അവർക്കൊപ്പം അവിടെ പോളണ്ടും നെതർലൻഡ്സും ഓസ്ട്രിയയുമാണുള്ളത്. തകർപ്പൻ പോരാട്ടങ്ങൾക്ക് വേദിയാവാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.